നമ്മളിൽ പലരും ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അതിലൊരാളാണ് ഞാനും. നമ്മൾ ചെയ്യുന്ന ജോലി എന്താണോ അതിൽ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ പ്രാവ് കൂടുകളിൽ ഒരുപാട് വെറൈറ്റി കൊണ്ടുവന്നു. ഇപ്പോൾ ഇത് ലാസ്റ്റായിട്ട് കൊണ്ടുവന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും കേജിൻ്റെ പ്രത്യേകതകളും പിന്നെ പുതിയ പുതിയ മോഡലുകളും അതിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാ കേജുകളിൽ നിന്നും ചെറിയ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ ശ്രമിച്ച ഒരു കേജാണ്. അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും പ്രാവിന് മാത്രമല്ല, പൂച്ചയിടാം, പിന്നെ മുയലിനെ ഇടാം, അല്ലെ ഒരുപാട് പെറ്റ്സിനെ ഇടാൻ പറ്റിയ ഒരു കൂടാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.25 ഇഞ്ച് കനം വരുന്ന റീപ്പറാണ് ഏകദേശം നമ്മളിതിൽ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഒരു ചിന്ത കാണും, അതിന് ബലം കാണുമോ ഇല്ലേ എന്ന്. തീർച്ചയായും ഇതിൻ്റെ ഇടയിൽ നമ്മൾ നല്ല 1.5 ഇഞ്ച് കനമുള്ള പട്ടിയിലിട്ട് അതിൻ്റെ പുറത്താണ് ഈ റീപ്പർ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ബലവും ഉണ്ട്. മാത്രമല്ല നല്ല ഫിനിഷിങ് വർക്കാണ്. അത് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല, എല്ലാ കേജും ചെയ്യുന്നത് പോലെ തന്നെ നല്ല ഫിനിഷിങ് വർക്ക് തന്നെയാണ് ഈ കേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എല്ലാ കേജും പോലെ ഇത് രണ്ട് കള്ളിയല്ല, ഒരൊറ്റ കള്ളിയാണ്. അതായത് നമുക്ക് ഒറ്റ പേരിനെ ഇടാൻ പറ്റുന്ന ഒരു പ്രാവിൻ്റെ കൂടാണ്. മാത്രമല്ല ഇതിൻ്റെ മേൽക്കൂര വരുന്നത് ആ ചരിവിൽ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഒരു മേൽക്കൂരയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡോറ് നമുക്ക് ഇതിൽ നാടൻ പ്രാവിനൊക്കെ ഇടാൻ പറ്റുന്ന ഒതുങ്ങിയ ഡോറാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഫാൻസി പ്രാവൊന്നും ഇതിൽ കയറാൻ ചാൻസ് കുറവാണ്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഫാൻസി പ്രാവ് കയറുന്ന രീതിയിൽ ഡോർ സെറ്റ് ചെയ്ത് ഇതേ മോഡലിൽ നമുക്ക് കേജ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മൾ ചെയ്ത ഒരു മോഡൽ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ വീണ്ടും ഒരു ആലോചിച്ച കാര്യമാണ്, ഇതിൽ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും നമ്മുടെ വീട്ടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വയ്ക്കാൻ വേണ്ടി അല്ലേ? ഇപ്പോൾ മേൽക്കൂരയിലൊരു നീല പെയിൻറ്റും പിന്നെ അതിൻ്റെ ചുവര് ഭിത്തിയിലൊക്കെ ഒരു വൈറ്റ് പെയിൻറ്റും അടിച്ചു കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും കാണാൻ. പക്ഷെ നമ്മൾ ഇത് ചെയ്യാത്ത വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ചെറിയൊരു റേറ്റിലാണ് നമ്മൾ ഈ കേജെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ഈ പെയിൻറ്റും കാര്യങ്ങളും കൂടെയൊക്കെ യൂസ് ചെയ്താൽ നിങ്ങൾക്കതൊരു വലിയ റേറ്റായിട്ട് തോന്നും. നമ്മുടെ പണിക്കൂലിയും പെയിൻറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും കേജിന് നമ്മൾ റേറ്റ് കൂട്ടിയിടേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കത് പെട്ടെന്ന് ആ ഒരു റേറ്റ് കാണുമ്പോൾ കേജിൻ്റെ കൂടെ ഒരു ഇത് തോന്നത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പെയിൻറ്റ് ചെയ്യാം ഇത്.
മാത്രമല്ല ഇതിൻ്റെ വിജാഗിരി കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വിജാഗിരിയും പാട്ട്ലോക്കുമാണ്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഇത് നമ്മൾ നേരത്തെ ഉള്ള കേജിനേക്കാളിലും ഒരു കള്ളിയിൽ നല്ല സ്പേസ് കൊടുത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം 4 പ്രാവിന് സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പെയിൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ വാർണിഷ് അടിക്കുന്നതോ എല്ലാം നിങ്ങളുടെ യുക്തിപരമായിട്ടുള്ള ചിന്ത പോലും നിങ്ങൾക്കതിൽ ഭംഗി വരുത്താവുന്നതാണ്. ചിലർക്കത് വാർണിഷ് അടിച്ച് നല്ല പോളിഷ് ചെയ്ത് വീട്ടിൽ വയ്ക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് പെയിൻറ്റ് ചെയ്യാനായിരിക്കും ഇഷ്ടം. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ താല്പര്യപ്രകാരം കേജിന് എന്തുമാത്രം ഭംഗി വരുത്താൻ പറ്റുമോ അത്രയ്ക്ക് ഭംഗി വരുത്താം. ഇപ്പം നമുക്ക് സാധാരണ തടിയിൽ വെറും പെയിൻറ്റ് പോലും ചെയ്യാതെ ഇത്രയും ഭംഗിയുള്ള കേജാണെങ്കിൽ നമ്മൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഈ കേജിൻ്റെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതിന് പിന്നെ നമ്മൾ നീളവും വീതിയൊക്കെ വരുന്നത്, ഇതിൻ്റെ നീളം ഏകദേശം നമുക്ക് 18 ഇഞ്ച് വരുന്നുണ്ട്, 1.5 അടിയുണ്ട്. സാധാരണ കേജിനൊക്കെ നമ്മൾ ഒരു കള്ളിക്ക് 14 15 ഇഞ്ച് അത്രേ വരുന്നുള്ളൂ. പക്ഷേ ഇതിനാണെങ്കിൽ നമ്മൾ ഇത്തിരി കൂട്ടിയിട്ടിരിക്കുകയാണ്, അത് 18 ഇഞ്ച് 1.5 അടി. പിന്നെ വീതി നമുക്ക് 1 അടി വരുന്നുണ്ട്. പിന്നെ ഹൈറ്റും ഏകദേശം 1.5 അടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ കേജാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും cage ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റേറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. പിന്നെ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. പിന്നെ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ വീഡിയോസ് മാക്സിമം സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനലിനെയും മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും തീർച്ചയായും കമൻറ്റ് ഇടണം. അപ്പോൾ നമ്മൾ ആ ഐഡിയാസ് പുതിയ പുതിയ കേജായിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.